മധുരം കഴിക്കുന്നത് കുറയ്ക്കണം. പക്ഷെ എത്ര കൺട്രോൾ ചെയ്താലും വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ടെൻഡൻസി വരുന്നു. ഇതിന് ചില കാരണങ്ങളുണ്ട്. ഫസ്റ്റ് വൺ, നിങ്ങളുടെ കുടലിലുള്ള മോശം ബാക്ടീരിയയുടെ അളവ് കൂടുന്നത് കൊണ്ടാണ്. ഈ ബാഡ് ബാക്ടീരിയാസിന്റെ ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻ സോഴ്സ് എന്ന് പറയുന്നത് ഷുഗർ ഉള്ള ഭക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ബാക്ടീരിയാസിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ക്രേവിങ്സ് വരും. അടുത്തത് ഉറക്കക്കുറവാണ്. നമുക്ക് കൃത്യമായ പാറ്റേണിലുള്ള ഒരു ഉറക്കമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഹങ്കർ ഹോർമോൺ ആയിട്ടുള്ള ഗ്രലിന്റെ അളവ് കൂടുകയും ലെപ്റ്റിന്റെ അളവ് കുറയുകയും ചെയ്യും. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് കാലറി ഉള്ള അല്ലെങ്കിൽ കൂടുതൽ ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ക്രേവിങ്സ് വരും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൃത്യമായ അളവിലുള്ള പ്രോട്ടീനും ഫൈബറും ഒക്കെ കുറവാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഫുഡുകളോടുള്ള താല്പര്യം കൂടും. അത് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വളരെയധികം നമ്മുടെ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ, അതായത് ഒരു ഡയറ്റിന്റെ പേരിലൊക്കെ നമ്മൾ വളരെയധികം കുറച്ച് ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ എനർജി ഡൗൺ ആവും. അപ്പൊ ആ എനർജിനെ ബൂസ്റ്റ് ചെയ്യാൻ ഈ പെട്ടെന്ന് ഹൈ എനർജി കിട്ടുന്ന ഫുഡുകളോട് നമുക്ക് ബോഡിക്ക് ഒരു എക്സ്ട്രാ ക്രേവിങ് വരും. അടുത്തത് സ്ട്രെസ് ആണ്. സ്ട്രെസ് കൂടുതലുള്ള ആളുകളിൽ കോർട്ടിസോളിന്റെ അളവ് കൂടും. അതുപോലെ തന്നെ ഈ ഹാപ്പി ഹോർമോൺസ് കൂട്ടി നമ്മളൊരു നല്ല മൂഡിലേക്ക് എത്തിക്കാൻ ഈ ഹൈ എനർജി ഫുഡുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് ഹോർമോൺ ഫ്ലക്ച്വേഷൻസ് ആണ്. പ്രധാനമായിട്ടും സ്ത്രീകളിൽ ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോണിന്റെ അളവിൽ വരുന്ന മാറ്റം, ഈ കോർട്ടിസോളിന്റെ അളവിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ടെൻഡൻസികൾ കാണാറുണ്ട്. ഇതിന് എന്താണ് സൊല്യൂഷൻ എന്നുള്ളത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.